Praise the Lord. ദൈവത്തിന്റെ പരിശുദ്ധ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. അപ്പോസ്തല പ്രവൃത്തികളുടെ പുസ്തകം നാലാം അധ്യായം മുപ്പത്തി ഒന്നാമത്തെ തിരുവെഴുത്ത്. ഇങ്ങനെ പ്രാർത്ഥിച്ചപ്പോൾ അവർ കൂടിയിരുന്ന സ്ഥലം കുലുങ്ങി, എല്ലാവരും പരിശുദ്ധാത്മാവ് നിറഞ്ഞവരായി ദൈവവചനം ധൈര്യത്തോടെ പ്രസ്താവിച്ചു. പ്രവൃത്തികളുടെ പുസ്തകം ഒന്നാം അധ്യായം തുടങ്ങുന്നത് യേശു കർത്താവ് തന്റെ ശിഷ്യന്മാരോടൊപ്പം മരിച്ച് അടക്കപ്പെട്ട ഉത്ഥിതനായി നാൽപ്പതോളം ദിവസം താൻ ജീവിച്ചിരിക്കുന്നു എന്ന ദൃഷ്ടാന്തത്താൽ അവരോടൊപ്പം നടക്കുകയും അവരെ ഉപദേശിക്കുകയും അവർക്ക് വാഗ്ദത്തത്തെ നൽകുകയും ചെയ്യുന്ന ഒന്നാം അധ്യായം. പിതാവിനോട് കേട്ട വാഗ്ദത്തത്തിനായി കാത്തിരിക്കണമെന്ന് പറയുന്ന ഒന്നാം അധ്യായം. എന്നാൽ രണ്ടാം അധ്യായം പഠിക്കുമ്പോൾ അവിടെ പിതാവിനോട് കേട്ട വാഗ്ദത്തം പെന്തക്കോസ്ത് നാൾ വന്നപ്പോൾ മർക്കോസിന്റെ മാളിക മുകളിൽ കൂടിയിരിക്കുന്ന ശിഷ്യന്മാരുടെ നടുവിലേക്ക് ഇറങ്ങി വരുന്ന വാഗ്ദത്തങ്ങളുടെ നിവൃത്തിയായ പരിശുദ്ധാത്മാവിന്റെ ഏറ്റവും ആസന്നമായിരിക്കുന്ന ശക്തിയോടെ ഇറങ്ങി വരുന്ന ദൈവാത്മാവിന്റെ ഒരു സോഴ്സ് അവിടെ കാണുവാൻ സാധിക്കും. മൂന്നാമത്തെ അധ്യായത്തിൽ ആത്മനിറവോടുകൂടെ പുറത്തേക്കിറങ്ങുന്ന പത്രോസും യോഹന്നാനും ഗർഭം മുതൽ മുടന്തനായ ഒരു വ്യക്തിയെ സൗഖ്യപ്പെടുത്തുന്നത് കാണുവാൻ സാധിക്കും. യേശുക്രിസ്തുവിന്റെ നാമത്തിൽ വെള്ളിയോ പൊന്നോ ഞങ്ങൾക്കില്ല, ഞങ്ങൾക്കുള്ളത് നിന്റെ കയ്യിൽ തരുന്നു എന്ന് പറഞ്ഞ് സൗഖ്യപ്പെടുത്തുന്ന യേശുക്രിസ്തുവിന്റെ നാമത്താൽ മുടന്തനായ ഒരു മനുഷ്യനെ സൗഖ്യപ്പെടുത്തുന്ന മൂന്നാമത്തെ അധ്യായം. എന്നാൽ സൗഖ്യപ്പെടുത്തി കഴിഞ്ഞപ്പോൾ തുടങ്ങി യേശുക്രിസ്തുവിന്റെ നാമത്തിൽ സൗഖ്യം കിട്ടി, സൗഖ്യം ലഭിച്ചു എന്ന് മറ്റുള്ളവർ അറിഞ്ഞപ്പോൾ പത്രോസിനോടും യോഹന്നാനോടും ഇതര ശിഷ്യന്മാരോടുമൊക്കെ നീരസപ്പെടുന്ന, ദേഷ്യപ്പെടുന്ന ഒരു കൂട്ടം ആളുകളുടെ മുൻപിൽ അവർ വിചാരണ ചെയ്യപ്പെടുകയാണ്. എന്നാൽ ഇതൊക്കെയാണെങ്കിലും അപ്പോസ്തലന്മാർ കൂടിയിരുന്ന് പ്രാർത്ഥിക്കുന്നൊരു പ്രാർത്ഥന, ആ പ്രാർത്ഥനയുടെ നടുവിലേക്ക് പരിശുദ്ധാത്മാവിന്റെ നിറവ് നമ്മൾ വായിച്ചതിങ്ങനെയാണ്: ഇങ്ങനെ പ്രാർത്ഥിച്ചപ്പോൾ അവർ കൂടിയിരുന്ന സ്ഥലം കുലുങ്ങി, എല്ലാവരും പരിശുദ്ധാത്മാവ് നിറഞ്ഞവരായി ദൈവവചനം ധൈര്യത്തോടെ പ്രസ്താവിച്ചു. ഇരുപത്തി ഒൻപതാം വാക്യം പറയുന്നുണ്ട്, ഇപ്പോഴോ കർത്താവെ ഇവരുടെ ഭീഷണിയെ നോക്കണം. ആരുടെ ഭീഷണി? ഇരുപത്തിയാറാം വാക്യം പറയുന്നു, ഭൂമിയിലെ രാജാക്കന്മാർ അണിനിരക്കുകയും അധിപതികൾ കർത്താവിന് വിരോധമായും അവന്റെ അഭിഷിക്തന് തന്നെ വിരോധമായും ഒന്നിച്ചുകൂടുകയും ചെയ്തിരിക്കുന്നു.
എന്നു നിന്റെ ദാസനായ ദാവീദ് മുഖാന്തരം പരിശുദ്ധാത്മാവിൽ അരുൾ ചെയ്തവനെ. ഭീഷണിപ്പെടുത്തുന്ന ചിലതിനെ മുന്നോട്ട് പോകുവാൻ സമ്മതിക്കാതെ ഭീഷണിപ്പെടുത്തുന്ന ചിലതിനെ ഇന്ന് പകൽക്കാലം പ്രാർത്ഥനയാൽ, ആവർത്തി പറയാം, പ്രാർത്ഥനയാൽ, ഒറ്റ പ്രാർത്ഥനയാൽ, അപ്പോസ്തലന്മാരുടെ ഒറ്റ പ്രാർത്ഥനയാൽ അവരിരുന്ന സ്ഥലത്തെ കുലുക്കിയെങ്കിൽ, അവർക്ക് ദൈവവചനം പറയുവാനുള്ള ശക്തിയെ ലഭിച്ചുവെങ്കിൽ, ഇന്ന് എന്നെ ഈ മെസ്സേജിലൂടെ കേട്ടുകൊണ്ടിരിക്കുന്ന പൈതലെ, നിന്നെ ഏതൊക്കെ മേഖലകളിൽ ഏതൊക്കെ ശക്തികൾ, ഏതൊക്കെ വാഴ്ചകൾ, ഏതൊക്കെ അധികാരങ്ങൾ ഭീഷണിപ്പെടുത്തിയാലും ആത്മനിറവിൽ ദൈവ പൈതലെ നീ പ്രാർത്ഥിക്കുവാൻ തുടങ്ങിയാൽ നീ ഇരിക്കുന്ന സ്ഥലം കുലുങ്ങുമാറ് പരിശുദ്ധാത്മാവിന്റെ ശക്തി നിന്നിൽ വെളിപ്പെട്ട് നിന്നെ ഏതു വിഷയത്തിന്റെ മേൽ ഏതു ശക്തി ഭീഷണിപ്പെടുത്തുന്നുവോ ആ ശക്തിയെ നിന്റെ വഴിയിൽ നിന്ന് അതിനെ നീക്കിക്കളയുവാൻ എൻ്റെ ദൈവം വിശ്വസ്തനായ ദൈവമാണ്. ഇന്ന് ഈ പകൽക്കാലം ഈ മെസ്സേജ് കേട്ടുകൊണ്ടിരിക്കുമ്പോൾ ദൈവവചനത്തെ ശക്തിയോടെ പ്രസ്താവിക്കുവാൻ അത് പറ്റാത്ത രീതിയിൽ നിന്നെ താഴ്ത്തിക്കെട്ടുന്ന, നിന്റെ ജീവിതത്തിനകത്ത് നിരുത്സാഹം കൊണ്ടുവരുന്ന, പ്രതികൂല സാഹചര്യത്തെ കൊണ്ടുവരുന്ന ഒരു ശക്തിക്കെതിരെ നീ പ്രാർത്ഥിക്കുവാൻ തുടങ്ങുക. പ്രാർത്ഥിച്ചാൽ ദൈവം മറുപടി അയക്കുന്ന ദൈവമായതുകൊണ്ട് ഇന്ന് ഈ പകൽക്കാലം ദൈവവചനത്തിന് മുന്നേറുവാൻ കഴിയാത്ത വിധത്തിൽ നിന്റെ ജീവിതത്തിനകത്ത് നിന്നെ പൂട്ടിക്കെട്ടി വെക്കുന്ന ദുരാത്മമണ്ഡലങ്ങളെ നസ്രായനായ യേശു ക്രിസ്തുവിന്റെ നാമത്തിൽ ഞാനിന്ന് ശാസിച്ച് അതിനെ അകറ്റി പ്രാർത്ഥിക്കുക. നിന്റെ ജീവിതത്തിനകത്ത് മുന്നേറുവാൻ കഴിയാത്ത വിധം അടഞ്ഞിരിക്കുന്ന ചിലതിനെ ഇപ്പോൾ ദൈവാത്മാവ് തുറന്നുകൊണ്ടിരിക്കുക. എന്ത് നിന്നെ ഭീഷണിപ്പെടുത്തുന്നുവോ ആ ഭീഷണി ഉയർത്തി വായ തുറന്ന് അധരം തുറന്ന് ഹൃദയത്തിൽ നിന്ന് സ്വർഗത്തിലേക്കൊരു പ്രാർത്ഥന ചലിക്കപ്പെടട്ടെ. ഈ സമയം, ഈ സെക്കൻഡിൽ ഈ മെസ്സേജ് കേട്ടുകൊണ്ടിരിക്കുമ്പോൾ നിന്റെ ഉള്ളത്തിൽ നിന്നെ ഭീഷണിപ്പെടുത്തുന്ന ചിലതിനെ ദൈവാത്മാവ് എടുത്തു കളയുവാൻ പോവുക. പരിശുദ്ധാത്മാവ് ഇറങ്ങി വരുവാൻ പോവുക. നീ ഇരിക്കുന്ന സ്ഥലത്തെ കുലുക്കുവാൻ പോവുക. ദൈവവചനം അതിശക്തിയോടുകൂടെ ദൈവത്തിന് വേണ്ടി നിൽക്കുവാൻ, ഈ വചനത്തിന് വേണ്ടി നിൽക്കുവാൻ, പട പൊരുതുവാൻ, നല്ല പോരാട്ടം പോരാടുവാൻ ഒരു അസാധാരണ ശക്തി നിന്നിലേക്ക് ഇപ്പോൾ ആവസിച്ചു കൊണ്ടിരിക്കുക. വിശ്വസിക്കുന്ന ദൈവപൈതലെ, ഇത് ഏറ്റെടുക്കുവാൻ തയ്യാറാകുക. ഇന്ന് മുതൽ നിന്റെ ജീവിതത്തിനകത്ത് ഒരു അസാധാരണ ദൈവപ്രവൃത്തി വെളിപ്പെടുന്ന സമയമാണെന്ന് ഈ മെസ്സേജിലൂടെ നിന്നെ അറിയിക്കുക. ദൈവ സാന്നിധ്യം അധികമായി ഇതിനകത്ത് വ്യാപരിച്ചു കൊണ്ടിരിക്കുക. ശിഷ്യന്മാരെല്ലാവരും കൂടിയിരുന്ന് പ്രാർത്ഥിച്ചു. അത്ഭുതമായി പരിശുദ്ധാത്മാവ് ഇറങ്ങി വന്നു. നിന്റെ ജീവിതത്തിനകത്തും പ്രാർത്ഥിക്കുമ്പോൾ ദൈവത്തിന്റെ ആത്മാവ് ഇറങ്ങി വന്ന് നിന്നെ ശക്തീകരിക്കും. യഹോവയെ കാത്തിരിക്കുന്നവർ ശക്തിയെ പുതുക്കുമെന്ന് ഇന്ന് പകൽക്കാലം നിന്റെ ശക്തിയെ പുതുക്കുന്ന ദിവസമായി മാറട്ടെ. ഇന്നത്തെ ദിവസം നിനക്കൊരു അനുഗ്രഹമായി തീരട്ടെ. God bless you. Amen.